ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Export ലൈസൻസുമായി ബന്ധപ്പെട്ട എ ടു സെഡ് കാര്യങ്ങളാണ്. ഓക്കെ, നിങ്ങൾ Export ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കുള്ള വീഡിയോ ആണ്. ഇതിൽ ഞാൻ എല്ലാ കാര്യങ്ങളും കവർ ചെയ്യുന്നുണ്ട്. കാരണം ഒരുപാട് പേര് Export ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഒരുപാട് പേര് എനിക്ക് സ്ഥിരമായിട്ട് വിളിച്ച് ചോദിക്കും, ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ ഒരു സംശയങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അത് എ ടു സെഡ് കാര്യങ്ങൾ, നിങ്ങളൊരു Export ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ, നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഫസ്റ്റ് പല ആളുകളും വിചാരിക്കുന്നത് Export ലൈസൻസ് എന്നുള്ളത് ഭയങ്കര എന്തോ വലിയൊരു സംഗതിയാണ്, ഇതിന് ഒരുപാട് സമയമെടുക്കും, ഇതൊന്നും നമ്മളെ കൊണ്ട് നടക്കുന്ന കാര്യമല്ല എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. ഞാൻ ഏറ്റവും ബേസിക്, നിങ്ങൾ ഒരു പഞ്ചായത്ത് ലൈസൻസ് എടുക്കുന്നുണ്ടോ, അതിലേറെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഞങ്ങൾക്ക് Export ലൈസൻസ് എടുത്തു തരാൻ പറ്റും. വളരെ ഈസി ആയിട്ട് നമുക്ക് Export ലൈസൻസ്, ഞങ്ങൾ ആക്ച്വലി Export ലൈസൻസ് എടുത്തു കൊടുക്കണം വിത്തിൻ ട്വന്റി ഫോർ അവേഴ്സ്. ഇന്ന് ഇന്ന് നിങ്ങൾ ഡോക്യുമെന്റ്സ് തന്നാൽ ഇന്ന് വൈകുന്നേരത്തെ അല്ലെങ്കിൽ നാളേക്കൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, Export ലൈസൻസ് ഞങ്ങൾക്ക് എടുത്തു തരാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത്ര ഈസിയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനി ഇതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണം, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതുമായി ബന്ധപ്പെട്ട വീഡിയോ ആണിത്. ഓക്കെ, അപ്പോൾ നിങ്ങളൊരു Export Business സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് എന്നോട് ചോദിക്കുന്ന കാര്യം, ഇതിന് ഞങ്ങൾ കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്യണോ, ഇൻഡിവിജ്വൽ ആയിട്ട് എനിക്ക് Export ലൈസൻസ് എടുക്കാൻ പറ്റുമോ? ഇതാണ് ആദ്യത്തെ ചോദ്യം. ഓക്കെ, നിങ്ങൾക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് Export Business Export ലൈസൻസ് എടുക്കാൻ പറ്റും. അതായത് നിങ്ങൾക്ക് പാൻ കാർഡ് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബേസിക് ആയിട്ടുള്ള ഡോക്യുമെന്റ്സ്, ഒരുപാട് ഡോക്യുമെന്റ്സ് ഒന്നും വേണ്ട. നിങ്ങൾ ആധാർ കാർഡ്, പാൻ കാർഡ്, നിങ്ങളുടെ photo, email I D, mobile number, ഒരു ക്യാൻസൽഡ് ചെക്ക്. ക്യാൻസൽഡ് ചെക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ ചെക്ക് ലീഫിൽ സെൻറ്ററിൽ ക്യാൻസൽ ഇട്ട് ഒരു വര വരച്ച് കഴിഞ്ഞാൽ അതാണ് ക്യാൻസൽഡ് ചെക്ക്. അപ്പോൾ അത് പല മുമ്പത്തെ വീഡിയോയിൽ പല ആളുകൾക്കും സംശയം വന്നൊരു കേസാണ്. ഓക്കെ, ഈ ഒരു സംഗതി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് Export ലൈസൻസ് എടുക്കാൻ പറ്റും. ഓക്കെ, ഇനി ഈ ക്യാൻസൽഡ് ചെക്ക് നിങ്ങൾക്ക് രണ്ട് രീതി ഞാൻ പറഞ്ഞത്, ഒരു സ്ഥാപനത്തിന്റെ പേരിലും നിങ്ങൾക്ക് Export ലൈസൻസ് എടുക്കാം, വ്യക്തിയുടെ പേരിലും Export ലൈസൻസ് എടുക്കാം. നിങ്ങൾക്ക് സ്ഥാപനത്തിന്റെ പേരിലാണ് നിങ്ങൾ Export ലൈസൻസ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ തരുന്ന ക്യാൻസൽഡ് ചെക്കിൽ സ്ഥാപനത്തിന്റെ പേര് വരണം. അതായത് ഞാൻ പറയുന്നത് കമ്പനിയെ കുറിച്ചൊന്നുമല്ല, പ്രൊപ്രൈറ്റർഷിപ്പ്, ഒരു വ്യക്തി നടത്തുന്ന സ്ഥാപനമാണ്, ഒരു വ്യക്തി നടത്തുന്ന സ്ഥാപനത്തെ കുറിച്ചാണ് ഇപ്പൊ ഞാൻ പറയുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു നാട്ടിൽ നിങ്ങൾക്ക് ഒരു ബിസിനസ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടാവില്ല. ആ ബിസിനസിന്റെ ബാങ്ക് അക്കൗണ്ട്, അതായത് കറണ്ട് അക്കൗണ്ട്. ആ കറണ്ട് അക്കൗണ്ട് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങളുടെ കയ്യിൽ അതിന്റെ ചെക്ക് ലീഫ് ഉണ്ടാവും. ആ ഒരു ചെക്ക് ലീഫ് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് സ്ഥാപനത്തിന്റെ പേരിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, Export ലൈസൻസ് എടുക്കാൻ പറ്റും. ഇനി നിങ്ങൾക്ക് എടുക്കേണ്ടത് സ്ഥാപനത്തിന്റെ പേരിൽ, സ്ഥാപനമൊന്നും നിലവിലില്ല, നിങ്ങളെ പേരിലാണെങ്കിൽ നിങ്ങളെ പേരിലും എടുക്കാൻ പറ്റും. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, നമ്മളെ പേരിൽ എടുക്കുക. ഞാൻ എന്തുകൊണ്ട് എല്ലാവരും വിളിക്കുന്ന സമയത്ത് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യേണ്ട, പറ്റുമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു കറണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് Export ലൈസൻസ് എടുത്താൽ മതി. കാരണം എന്താണ്, കറണ്ട് അക്കൗണ്ട് എന്തിനു ഓപ്പൺ ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് ഒരുപാട് ബിസിനസ്, അതായത് Export എന്നുള്ളത് കാറ്റഗറിക്ക് വരുമ്പോൾ എന്തായാലും നമ്മുടെ ടേൺ ഓവർ, അതായത് സെയിൽ എന്നുള്ളത് നോർമൽ സെയിലിനാണ് വലിയൊരു എമൗണ്ട് അതിൽ കയറി ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്.
അങ്ങനെ വരുന്ന സമയത്ത് നമ്മളെ സേവിങ്സ് അക്കൗണ്ട് ആയിക്കാരം നമ്മൾ അതല്ലെങ്കിൽ കൊടുക്കുന്നത്, നിങ്ങൾ തരുന്നത് സേവിങ്സ് അക്കൗണ്ട് കയറും. സേവിങ്സ് അക്കൗണ്ട് എന്ന് പറഞ്ഞത് നിങ്ങളെ കയ്യിലുള്ള, അതായത് സേവിങ്സ് മാറ്റി വെച്ച എമൗ മാറ്റി വെക്കുന്ന എമൗണ്ട് വെക്കാനുള്ള ഒരു സംഗതിയാണ്, ഒരു അക്കൗണ്ടാണ് സേവിങ്സ് അക്കൗണ്ട്. അത് ബിസിനസ്സിന് ഇല്ലതല്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ അപ്പോൾ നിങ്ങൾ ഈ എക്സ്പോർട്ടിൻ്റെ എമൗണ്ടൊക്കെ ഈ സേവിങ്സ് അക്കൗണ്ടിലേക്ക് വരുമ്പോൾ ഗവൺമെൻറ് എന്താ ചിന്തിക്കുന്നത്, ഇത് നിങ്ങളെ സേവിങ്സ് ആണ്, അപ്പോൾ അത്രയും ടാക്സിന് അത് വരും. മറ്റേതെന്താണ്, നിങ്ങളെ ടേൺ ഓവറാണ്, ലാഭം ചെറുതേ ഉണ്ടാവുള്ളൂ, അത് ഗവൺമെൻറ്റിനും അറിയാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഏറ്റവും നല്ലത് നിങ്ങൾക്ക് ഒരു കറണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് എന്ത് ചെയ്യാണ്, എക്സ് അത് വെച്ചിട്ട് നമുക്കൊരു Export ലൈസൻസ് എടുക്കുകയാണ്. ഇനി അപ്പോൾ പല ആൾക്കാർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടായത് കറണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ട്, നമുക്ക് ടെസ്റ്റ് ചെയ്യാനാണ്, നമുക്ക് ബിസിനസ് നടക്കും, ഒരു ട്രയൽ നോക്കാനാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ പേരിൽ ഒരു Export, അതായത് നിങ്ങളുടെ പേരിലുള്ള സേവിങ്സ് അക്കൗണ്ട് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, Export ലൈസൻസ് കൊടുത്തിട്ട് അത് ഈസി ആയിട്ട് അപ്രൂവ് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റും. പക്ഷേ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ബിസിനസ് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, സ്പോട്ടിൽ പിന്നെ എന്ത് ചെയ്യണം, കറണ്ട് അക്കൗണ്ട് അപ്ഡേറ്റ് ചെയ്തിട്ട് അതിലോട്ട് മാറണം, ബിസിനസ് അതിലൂടെ ആവണം. ഓക്കെ, അതാണ് ഫസ്റ്റ് വരുന്നത്. ഇനി അടുത്ത ചോദ്യം, ഇതിന് കമ്പനി ആയിട്ട് രജിസ്റ്റർ ചെയ്യണോ എന്നുള്ളത്. അപ്പോൾ നിങ്ങളിപ്പോൾ ചോദിക്കുന്ന ആൾക്കാരുണ്ടാവും, ഇത് ഇതല്ല ഇപ്പോൾ പറഞ്ഞത് എന്നുള്ളത്. അല്ല, കമ്പനി എന്നുള്ളത് പ്രൈവറ്റ് ലിമിറ്റഡ്, അതായത് പ്രൈവറ്റ് ലിമിറ്റഡിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കമ്പനി എന്ന് പറയുന്നത്. അതായത് കമ്പനീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തത്. അപ്പോൾ കമ്പനി ആയിട്ട് രജിസ്റ്റർ ചെയ്യണോ അതോ പ്രൊപ്പറേറ്റ് ഒരു വ്യക്തി നടത്തുന്ന സ്ഥാപനമായിട്ട് ചെയ്യണോ എന്നുള്ളത്. അതായത് നമുക്കൊരു ബിസിനസ്സിന് നാല് കാറ്റഗറി ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ വെരി ഡീറ്റെയിൽ ആയിട്ട് ഏത് കാറ്റഗറി നിങ്ങൾ ബിസിനസ് ചെയ്യണം എന്നുള്ളത് മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ വെരി ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ പ്രൊപ്പറേറ്റർഷിപ്പ് ഉണ്ട്, ഒരു വ്യക്തി നടത്തുന്ന സ്ഥാപനം, ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ partnership, L L P, company. വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി ആ ഒരു ഇതിൽ ക്ലാരിറ്റി കിട്ടും. ഓക്കെ, ഇനി കമ്പനി ആയിട്ട് രജിസ്റ്റർ ചെയ്യണം, അതായത് നിങ്ങളിപ്പോൾ നടത്തുന്ന ബിസിനസ് ഒരു ട്രയലും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ പറയും നിങ്ങളിപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു കമ്പനി ആയിട്ട് രജിസ്റ്റർ ചെയ്യണ്ട. അതങ്ങനെ രജിസ്റ്റർ ചെയ്താലുള്ള ബുദ്ധിമുട്ട് എന്താണ്, ഇൻ കേസ് ആ ബിസിനസ് നമ്മൾ Export Business ആണ്, അതല്ലെങ്കിൽ ഏത് ബിസിനസ് ആയിക്കോട്ടെ, ഇനീഷ്യൽ നമ്മൾ എന്ത് ചെയ്യണം, കമ്പനി ആയിട്ട് രജിസ്റ്റർ ചെയ്യുന്ന ഒരു പർപ്പസ് ഉണ്ടെങ്കിൽ, അതായത് നമുക്ക് നല്ലൊരു ക്ലയൻറ്റ് പുറത്തുണ്ട്, അപ്പോൾ നമുക്കൊരു ആ ഒരു രീതി അവരെ അപ്രോച്ച് ചെയ്യണമെങ്കിൽ നമ്മളൊരു പൊട്ടൻഷ്യൽ രീതിയിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കമ്പനി Registration ഒരു ഇരുപതിനായിരം രൂപയ്ക്ക് അപ്രോക്സിമേറ്റ് എക്സ്പെൻസ് നിങ്ങൾക്ക് കൊടുക്കാൻ റെഡി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കമ്പനി ആയിട്ട് രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ കമ്പനി ആയിട്ട് രജിസ്റ്റർ ചെയ്യുമ്പോൾ എന്ത് ചെയ്യാം, അതിൻ്റെ കണക്കുകൾ കാര്യങ്ങൾ അതിൻ്റെ ഫയലിങ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്തു പോകണം. ഇല്ല എങ്കിൽ നല്ല രീതിയിൽ ഫൈൻ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാണ്, അങ്ങനെ നിങ്ങൾ റെഡി ആണെങ്കിൽ നിങ്ങൾക്ക് കമ്പനി ആയിട്ട്, അതല്ല നിങ്ങൾക്കൊരു ടെസ്റ്റാണ്, ഇത് നടക്കും നടക്കും ഒരു ടെസ്റ്റ് ആണെങ്കിൽ നിങ്ങൾ, ഞാൻ പറയുന്നത് എന്താണ്, നിങ്ങളൊരു പ്രൊപ്പറേറ്റർഷിപ്പായിട്ട് ഫസ്റ്റത്തെ ഒരു ബിസിനസ് ഒന്ന് ചെയ്യുക. അതായത് ഒരു ഡീൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു Export നിങ്ങൾ പ്രൊപ്പറേറ്റർഷിപ്പ് ചെയ്യുക, അത് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് കമ്പനിയിലോട്ട് പോവാം. പിന്നെ എന്താ പിന്നെ പ്രൊപ്പറേറ്റർഷിപ്പിലുള്ള ബെനിഫിറ്റ് എന്ന് വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് അതിൻ്റെ Registration പ്രോസസ് ചെയ്യാം. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഒരു ബിസിനസ് ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യണം, ബേസിക് ആയിട്ടൊരു പഞ്ചായത്ത് ലൈസൻസ് എടുക്കുക. അതല്ലെങ്കിൽ കേരളത്തിൽ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ മൂന്ന് വർഷം വരെ ലൈസൻസിൻ്റെ ആവശ്യമില്ല. അത് പല ആളുകൾക്കും ഇപ്പോഴും അറിയാത്തൊരു കാര്യമാണ്. കേരളത്തിലാണ് നിങ്ങൾ ബിസിനസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് പഞ്ചായത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ ലൈസൻസിന് പകരം കെ സ്വിഫ്റ്റ് എന്ന് പറഞ്ഞ Registration ഉണ്ട്. അത് എടുത്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. അത് നമുക്ക് ഓൺലൈനായിട്ട് അപേക്ഷിച്ചാൽ മതി.
അപ്പോൾ അതെടുത്തു കഴിഞ്ഞാൽ പ്രൊപ്രൈറ്റർഷിപ്പ് ലൈസൻസ് ആയി. പിന്നെ നമുക്ക് Export ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി കുറച്ച് കാര്യങ്ങളോട് കൂടായിട്ട് വരുന്നുണ്ട്, ഞാൻ കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് വളരെ ഈസി ആയിട്ട് Registration process G S T ആണെങ്കിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പ്രൊപ്പറേറ്റർഷിപ്പ് ആണെങ്കിൽ ഈസി ആയിട്ട് എടുക്കാം. ഇനി വേണ്ട നമുക്ക് ഈസി ആയിട്ട് ക്യാൻസൽ ചെയ്യാം. പക്ഷേ കമ്പനിയാണ് നിങ്ങൾ എടുക്കണതെങ്കിൽ അതിന് നിങ്ങൾക്ക് കമ്പനിക്ക് ഫസ്റ്റ് ഇനീഷ്യലി ഒരു എക്സ്പെൻസ് വരും. ഇത് ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ അതേ ഒരു എക്സ്പെൻസ് ക്യാൻസലേഷൻ വരും. അതായത് ഇന്ന് നിങ്ങൾ കമ്പനി തുടങ്ങി നാളെ ക്യാൻസൽ ചെയ്യുകയാണെങ്കിലും നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു എക്സ്പെൻസ് നിങ്ങൾക്ക് വരും. ഓക്കെ, പിന്നെ അതിൻ്റെ കൃത്യമായ ഫയലും കാര്യങ്ങളൊക്കെ ചെയ്തില്ലെങ്കിൽ നല്ല രീതിയിൽ ഫൈൻ വരും. അപ്പോൾ എന്ത് ചെയ്യാണ്, ഒരു ജസ്റ്റ് ട്രയലിനാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രൊപ്പറേറ്റർഷിപ്പിൽ ചെയ്യുക. എന്നിട്ട് ബിസിനസ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കമ്പനിയോട്ട് പോവുക. ഇനി കമ്പനിയോട്ട് പോയാൽ ബെനിഫിറ്റ് എന്താണ്, നമ്മുടെ ഈ ഒരു Export Business ആകുമ്പോൾ മേ ബി നമ്മുടെ ചരക്കൊക്കെ എവിടെയെങ്കിലുമൊക്കെ ബ്ലോക്കായി മേ ബി ഒരു പോർട്ടിൽ നിന്ന് വലിയൊരു ഫൈന് കിട്ടി, അങ്ങനെയൊക്കെ വരാം. പല പച്ചക്കറി ബിസിനസ്സോ അല്ലെങ്കിൽ അങ്ങനത്തെ പല ബിസിനസ് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ. അങ്ങനെ ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫൈന് കാര്യങ്ങളൊക്കെ നിങ്ങളെ ഈ ഇൻഡിവിജ്വൽ ആയിട്ട് ബിസിനസ് ചെയ്യാണ്, പാർട്ട്ണർഷിപ്പ് ആണെങ്കിലും നിങ്ങളെ പേഴ്സണലി ബാധിക്കും. കാരണം നിങ്ങൾ അതിൻ്റെ വലിയൊരു ഫൈന് വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, നിങ്ങൾ പേഴ്സണലി ടാക്സ് അതിൻ്റെ ഫൈൻ നിങ്ങൾ അടക്കേണ്ടി വരും. മറ്റേത് പറഞ്ഞാൽ കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്യുമ്പോൾ അത് കമ്പനീൻ്റെ ബാധ്യതയാണ്. പിന്നെ നമ്മൾ കമ്പനീനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മളെ ഡയറക്റ്റ്ലി നമ്മളെ ബാധിക്കൂല, നമ്മളെ കമ്പനിയെ ബാധിക്കും സ്വാഭാവികമായിട്ട്, നമ്മളെ കമ്പനിയാണെങ്കിൽ നമ്മളെ ബാധിക്കുക. അങ്ങനെയല്ലാതെ നമ്മളെ പേഴ്സണൽ പ്രോപ്പർട്ടി ഒന്നും എന്ത് ചെയ്യില്ല, അതിൻ്റെ ഒരു ബാധ്യത വരില്ല. അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് തീർച്ചയായിട്ടും കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന സമയത്തുണ്ട്. പക്ഷേ പറഞ്ഞില്ലേ, നിങ്ങൾ ചെറിയൊരു വോളിയത്തിലൊരു ട്രയൽ ചെയ്യുകയാണെങ്കിൽ അവിടെ നിങ്ങൾ അത്ര എന്ത് ചെയ്യണ്ട, വറി ആവണ്ട. നിങ്ങൾ പ്രൊപ്പറേറ്റർഷിപ്പായിട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യും, കമ്പനിക്ക് പോവായിരിക്കും നല്ലത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയൊരു എക്സ്പെൻസ്, വളരെ ചെറിയ എക്സ്പെൻസ് ഉണ്ടാവുള്ളൂ. അതിൻ്റെ പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ ഈസിയാണ്. ഇനി രണ്ടാമത്തെ, അപ്പോൾ കമ്പനിയും ഇതിലെ പ്രധാന വ്യത്യാസം മനസ്സിലായല്ലോ. ഇനി രണ്ടാമത്തെ കേസ്, ആളുകൾ പല ആളുകൾക്ക് ഒരു തെറ്റിദ്ധാരണ എന്താ വെച്ചാൽ Export ലൈസൻസ് മാത്രം മതി, അതായത് Export ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്തും നമുക്ക് Export ചെയ്യാന്നുള്ളത്, എന്തും Export ചെയ്യാൻ പറ്റും. അവിടെ ഒരു കണ്ടീഷൻസ് ഉണ്ട്. നിങ്ങളിപ്പോൾ നാട്ടിലൊരു ബിസിനസ് ചെയ്യുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് നാട്ടിൽ ഒരുപാട് ലൈസൻസുകൾ നോർമലി വേണ്ടി വരും. ഈ ലൈസൻസ് നിങ്ങൾക്ക് നോർമലി വേണം, പ്ലസ് Export ലൈസൻസ് വേണം. അങ്ങനെയാണ്. അതല്ലാതെ Export ലൈസൻസ് എടുത്ത് വിചാരിച്ച് ബാക്കിയുള്ള ലൈസൻസുകളൊന്നും വേണ്ട, ഈ ഒരു ലൈസൻസ് ഉണ്ടെങ്കിൽ നമുക്ക് Export ചെയ്യാം എന്നതല്ല. നിങ്ങൾക്ക് എന്തൊക്കെയാ നാട്ടിൽ നോർമൽ ലൈസൻസുകളുണ്ടോ അതിൻ്റെ കൂടെ അഡീഷണലി നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഈ ഒരു Export ലൈസൻസ് കൂടി വേണം. അപ്പോൾ നോർമലി എന്തൊക്കെ ലൈസൻസുകൾ നമുക്കൊരു Export Business ചെയ്യുകയാണെങ്കിൽ വരും. ഇപ്പോൾ നോർമലി വരികയാണെങ്കിൽ നിങ്ങളൊരു ഫുഡ് പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ട ഒരു ബിസിനസ് ആണെങ്കിൽ ഒന്ന് നോർമലി നിങ്ങൾ ചെയ്യുന്ന പഞ്ചായത്ത് ലൈസൻസ്, അതിന് പകരമായിട്ട് വേണമെങ്കിൽ കെ സ്വിഫ്റ്റ് Registration എടുക്കാം. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് Export ചെയ്യണമെങ്കിൽ Export ലൈസൻസ് വേണം. പിന്നെ Export ചെയ്യണമെങ്കിൽ നമ്മൾ കേരളത്തിന് പുറത്തേക്ക്, അല്ലെങ്കിൽ കേരളത്തിന് പുറത്തേക്ക് പോയാൽ തന്നെ നമുക്കറിയാം GST Registration നിർബന്ധമാണ്. അപ്പോൾ ഇന്ത്യക്ക് പുറത്തേക്ക് പോകുമ്പോൾ എന്തായാലും GST Registration നിങ്ങൾ എടുത്തിരിക്കണം. ടാക്സ് ഇല്ല, അതായത് GST നിങ്ങൾക്ക് ഗവൺമെന്റിന് ടാക്സ് അടക്കണ്ട, പക്ഷേ GSTയിൽ കാണിക്കണം ഇത്ര രൂപയുടെ Export നടന്നു എന്നുള്ളത്. അത് Export ചെയ്യുന്ന സമയത്ത് ജി എസ് ടിയുടെ കേസ് ഞാൻ വരാം. പക്ഷേ ജി എസ് ടി Registration ഒന്ന് മാൻഡേറ്ററി ആയിട്ട് വേണം. ഓക്കെ, എന്തൊക്കെ Registration ആണെന്നുള്ളത് ജി എസ് ടി വേണം. അടുത്ത കേസ്, നിങ്ങൾ ഫുഡ് പ്രോഡക്റ്റ് ആണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ എഫ് എസ് ഐയുടെ സെൻട്രൽ ലൈസൻസ് വേണം. അതായത് സ്റ്റേറ്റ് ലൈസൻസ് അല്ല, സെൻട്രൽ ലൈസൻസ്. പല ആളുകളും എഫ് എസ് ഐയുടെ പല ആളുകളും ഒരു ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപക്കൊക്കെ ലൈസൻസ് എടുത്തിട്ടുണ്ടാവും. അത് എഫ് എസ് ഐയുടെ Registration ആണ്. അതായത് പന്ത്രണ്ട് ലക്ഷത്തിന് താഴെയാണ് നിങ്ങൾ ബിസിനസ് ചെയ്യുന്നതെങ്കിൽ, അത് കേരളത്തിൽ മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് Registration എടുത്താൽ മതി, അത് ചെറിയ എക്സ്പെൻസേ വരുന്നുള്ളൂ. പക്ഷേ പന്ത്രണ്ട് ലക്ഷത്തിന് മുകളിൽ ടേൺ ഓവർ, അതായത് ഒരു വർഷത്തെ സെയിൽ പന്ത്രണ്ട് ലക്ഷത്തിന് മുകളിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ എടുക്കേണ്ടത് കേരളത്തിലാണെങ്കിൽ ലൈസൻസ് ആണ് എടുക്കേണ്ടത്. ഇനി കേരളത്തിന് പുറത്തേക്കൊരു ബിസിനസ് ഉണ്ടല്ലേ Export ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സെൻട്രൽ ലൈസൻസ് ആണ്. സെൻട്രൽ ലൈസൻസ് ഏകദേശം ഒരു എട്ട് അറുന്നൂറ് ഒരു ഒമ്പതിനായിരം രൂപയുടെ അടുത്ത് ഗവൺമെന്റ് ഫീസ് ഒരു വർഷത്തിൽ വരുന്നുണ്ട്. ആ ഒരു എക്സ്പെൻസ് നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് കാണണം. പ്ലസ് എന്ത് ചെയ്യണം, ഒരു ഫുഡ് പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ അത് നമ്മളൊരു പാക്ക് ചെയ്തിട്ടാണ് ഇത് വിൽക്കുന്നത്. ഫുഡ് പ്രൊഡക്റ്റിന് എഫ് എസ് I എടുത്തു, ഇത് പാക്ക് ചെയ്തിട്ടാണ് വിൽക്കണമെങ്കിൽ ലീഗൽ മെട്രോളജിയുടെ പാക്കർ ലൈസൻസ് എടുത്തേക്കണം. ഓക്കെ, ഈ ഇത്തരം ലൈസൻസുകളാണ് നോർമലി നമുക്ക് എടുക്കേണ്ടതായിട്ട് വരുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ അത് സ്വാഭാവികമായിട്ട് കമ്പനീൻ്റെ Registration ലൈസൻസ് കൂടി നമ്മൾ എടുക്കേണ്ടി വരും. ഇതാണ് നോർമലി ഒരു സ്ഥാപനത്തിന് വരുന്ന ഒരു കാര്യങ്ങൾ. ഓക്കെ, പിന്നെ ഓരോ ബിസിനസ്സിനും അതുമായി ബന്ധപ്പെട്ട് നമ്മൾ സ്പൈസസ് ആണെങ്കിൽ Export ചെയ്യണമെങ്കിൽ സ്പൈസസ് ബോർഡിൻ്റെ ലൈസൻസ് എടുക്കണം. അപ്പോൾ ഓരോ ബിസിനസ്സിനും അതുമായി ബന്ധപ്പെട്ട ലൈസൻസും പ്ലസ് Export ലൈസൻസ് എടുക്കണം. ഓക്കെ, ഇനി എന്ത് ചെയ്യുക, ഇതാണ് ലൈസൻസ് വരും. ഇനിയിപ്പോൾ അത് കമ്പനി ആയിട്ടാണ് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ കമ്പനി Registration പ്ലസ് ഈ പറഞ്ഞ ലൈസൻസുകളൊക്കെ വേണം. ഓക്കെ, നിങ്ങൾ ഫുഡ് ബിസിനസ് അല്ലെങ്കിലോ നിങ്ങൾക്ക് ഈ പറഞ്ഞതൊന്നും, നിങ്ങളൊരു ഡ്രസ്സാണ് Export ചെയ്യണമെങ്കിലോ നിങ്ങൾക്ക് ഡ്രസ്സാണെങ്കിൽ ഞാൻ പറഞ്ഞ നോർമലി ഒരു ലൈസൻസ്, പഞ്ചായത്ത് ലൈസൻസോ അതല്ലെങ്കിൽ കമ്പനി ആയിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആ ഒരു അതായത് കമ്പനിയുടെ Registration സർട്ടിഫിക്കറ്റ് പ്ലസ് എന്ത് ചെയ്യാണ് Export ലൈസൻസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് അത് ചെയ്യാൻ പറ്റും. ജി എസ് ടി വേണ്ടി വരും. ഓക്കെ, ഈ എഫ് എസ് ഐയും കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒഴിവാക്കാൻ പറ്റും. ഇനി അടുത്തൊരു കേസ് എന്ന് പറഞ്ഞാൽ ഇതിന് ടാക്സ് അടക്കണം, ഗവൺമെന്റിക്ക് ടാക്സ് അടക്കണം. നമുക്ക് രണ്ട് രീതിയിൽ Export ചെയ്യാം. ജി എസ് ടി Registration നിർബന്ധമായിട്ടും Export ലൈസൻസ് എടുത്തിരിക്കണം. ഓക്കെ, ഇനി ജി എസ് ടി Registration എടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഓപ്ഷൻ വരുന്നുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം, നമുക്ക് ഗവൺമെന്റിക്ക് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാനൊരു ഫർണിച്ചറാണ് Export ചെയ്യുന്നത്. ഫർണിച്ചറിന് നിങ്ങൾക്കറിയാം പതിനെട്ട് പെർസെൻറ്റേജ് ആണ് ടാക്സ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ Export ചെയ്യാം? ഈ ഒരു പ്രോഡക്റ്റ് ഫർണിച്ചർ Export ചെയ്യുന്ന സമയത്ത് പതിനെട്ട് പെർസെൻറ്റേജ് ടാക്സ് ഗവൺമെൻറ് അടക്കുക. എന്നിട്ട് ഗവൺമെൻറ്റിക്ക് ഒരു റീഫണ്ട് റിക്വസ്റ്റ് കൊടുക്കുക. അതായത് ജി എസ് ടിയുടെ സൈറ്റിൽ ഞങ്ങൾ ടാക്സ് അടിച്ചിട്ടുണ്ട്, എക്സ്പോർട്ടാണ്, അതുകൊണ്ട് റീഫണ്ട് കിട്ടണം പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ റീഫണ്ട് കിട്ടും. ഇതാണ് ഒരു ഓപ്ഷൻ. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ എന്താ വെച്ചാൽ നമുക്ക് ജി എസ് ടിയുടെ സൈറ്റിൽ തന്നെ ഒരു സർട്ടിഫിക്കറ്റ് എൽ യു ടി എന്ന് പറയും, അതായത് ലെറ്റർ ഓഫ് അണ്ടർടേക്കിംഗ്. ഈ ഒരു സർട്ടിഫിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ടാക്സ് അടക്കാതെ തന്നെ Export ചെയ്യാൻ പറ്റും. ഓക്കെ, എക്സ്പെൻസ് ഒന്നും വരുന്നില്ല, നമുക്ക് വലിയ എക്സ്പെൻസ് ഒന്നും എന്തില്ല, എൽ യു ടി എടുക്കാൻ വരുന്നില്ല. അത് രണ്ട് വർഷത്തിന് നമുക്ക് എടുത്തിട്ട് എന്ത് ചെയ്യാം, ടാക്സ് അടക്കാതെ തന്നെ Export ചെയ്യാൻ പറ്റും.
പിന്നെ പല ആളുകൾക്കുള്ള സംശയമാണ്, പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓൾറെഡി എന്ത് ചെയ്യുക, ടാക്സ് കൊടുത്തിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതെന്താ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കുറച്ച് വലിയ പാർട്ടിൻ്റെ ഒക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ പറയാം, അവരോട് പറയണത് ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്നത് Export ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ടാക്സ് വരൂല, പോയിന്റ് വൺ പെർസെൻറ്റേജിൽ Export ചെയ്യാനൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ഞങ്ങൾക്ക് ബില്ലടിച്ച് തരണം എന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു ഉദാഹരണത്തിന് പത്ത് ലക്ഷം രൂപയുടെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഒരു ലക്ഷത്തി എൺപതിനായിരം നിങ്ങൾ അവിടെ എന്ത് ചെയ്യുന്നുണ്ടാവും, എക്സ്ട്രാ GST കൊടുക്കുന്നുണ്ടാവും പർച്ചേസ് ചെയ്യുന്നിടത്ത്, സെയിൽ ചെയ്യുന്നിടത്തല്ല ഞാൻ പറയുന്നത്, പർച്ചേസ് ചെയ്യുന്നിടത്ത്. അത് ശരിക്കും എന്ത് ചെയ്യാം, നമ്മളെ GSTയിൽ ബ്ലോക്കായി കിടക്കുകയാണ്, ഇതിന് എക്സ്പോർട്ടിന് ടാക്സ് ഇല്ല. അപ്പോൾ അവരോട് പറഞ്ഞ പോയിന്റ് വൺ പെർസെൻറ്റേജ് അവർ ബില്ലടിച്ച് തരും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു ടാക്സ് കൊടുക്കുക. ആ ഒരു ഇപ്പോൾ പത്ത് ലക്ഷത്തിന് ഒരു ലക്ഷത്തി എൺപതിനായിരം വെറുതെ ബ്ലോക്ക് ആയിക്കിട്, പിന്നെ ഗവൺമെന്റിക്ക് ഒരു റീഫണ്ട് റിക്വസ്റ്റിനൊന്നും നോക്കണ്ട, എന്തേ ആവശ്യമില്ല. ഇത് അപ്പം തന്നെ എന്ത് ചെയ്യും, ടാക്സ് ഇല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പർച്ചേസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ നിങ്ങൾ ആരേക്കുന്നാണോ പർച്ചേസ് ചെയ്യുന്നത് അവർക്ക് ഇതിനെ പറ്റി ഒരു ധാരണ ഉണ്ടാവണം, അതാണ് ഇതിന്റെ മെയിൻ പോയിന്റ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ടാക്സ് ഇല്ലാതെ പർച്ചേസ് ചെയ്യാം, ടാക്സ് ഇല്ലാതെ വിൽക്കാം. കാരണം എന്താണ്, ഗവൺമെന്റ് സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, എക്സ്പോർട്ടിനെ നല്ലോണം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, അപ്പോൾ ടാക്സ് ഇല്ലാതെ നമുക്ക് വിൽക്കാൻ പറ്റും. പിന്നെ ആളുകൾ ഇതാണ് ജി എസ് ടിന്റെ കേസ്. നമുക്ക് ഒന്ന് ടാക്സിൽ വിറ്റിട്ട് റീഫണ്ട് വാങ്ങാം, അതല്ലെങ്കിൽ എൽ യു ടി എന്നുള്ള സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് ടാക്സ് ഇല്ലാതെ വെക്കാം. ഈസിയാണ് പ്രോസസ്സ്. എൽ യു ടി എടുത്തിട്ടാണ് ചെയ്യാൻ ഏറ്റവും ബുദ്ധിപരമായിട്ട്. കാരണം ഗവൺമെന്റിനൊക്കെ ടാക്സ് കിട്ടി വരുമ്പോൾ അതിന് സമയമെടുക്കും, ഫണ്ട് ബ്ലോക്ക് ആവും, അങ്ങനെ പല പ്രശ്നങ്ങൾ വരാം. ഇനി അടുത്ത ചോദ്യം, ഞങ്ങൾ Export ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇത് ഓർഡർ കിട്ടുമോ അതൊക്കെ, അതൊന്നും ഞങ്ങളെ കയ്യിലല്ല. ഓക്കെ, ബന്ധപ്പെട്ട ലൈസൻസ് Registration കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് എടുത്തു തരാൻ പറ്റുന്നല്ലാതെ ഒരു ഓർഡർ ആ ഒരു പുറത്തുനിന്ന് ഒരു പാർട്ടിനെ എടുക്കുന്നതും അതുമായി അത് ഹാൻഡിൽ ചെയ്യണമൊക്കെ അത് നിങ്ങളതാണ്. ഓക്കെ, പിന്നെ അപ്പം ഞങ്ങളാണെങ്കിൽ തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്തു. അപ്പം ഞങ്ങളാണെങ്കിൽ ഒരുപാട് പേർക്ക് നമ്മൾ ഓൺലൈനായിട്ട് തന്നെ Export ലൈസൻസ് ഇഷ്ടം പോലെ അവർക്ക് എടുത്തു കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ ഒരുപാട് പേർക്കുള്ള സംശയം, ഇതിന് എത്ര കോസ്റ്റ് വരും, അതായത് ഇതിൻ്റെ ഷിപ്പിങ്ങിനും അതിൻ്റെ ക്വാണ്ടിറ്റിക്ക് എത്ര കോസ്റ്റ് വരും, അത് ഞങ്ങൾ പറഞ്ഞല്ലോ. അപ്പം ഞങ്ങൾ ചെയ്തു കൊടുക്കണം, ഞങ്ങളത് ആക്ച്വലി ഒരു സി എൻ്റെ ഓഫീസാണ്, ചാർട്ടേഡ് അക്കൗണ്ടൻസ് ഓഫീസാണ്. ഞങ്ങൾ ചെയ്യുന്നത് ഇത് എക്സ്പോർട്ടുമായി ബന്ധപ്പെട്ട ലൈസൻസുകളും Registration ഉം അതുമായി ബന്ധപ്പെട്ട ടാക്സിൻ്റെ കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുക, ഇത്തരം കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾ അടുത്തുള്ള കൺസൾട്ടിങ് ഫേമിലൊക്കെ അവർ ചെന്നാലൊക്കെ അവരൊക്കെ ഇതാണ് ചെയ്യുക. അതല്ല Export ചെയ്യുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പേപ്പർ വർക്കുകൾ ഉണ്ടാവും. ഇത് ചെയ്യുന്നത് ശരിക്ക് ഒരു സി എ കാരനോ അല്ലെങ്കിൽ അങ്ങനത്തെ ആളുകളല്ല ചെയ്യുക. ഇത് ചെയ്യുന്നത് ഈ ഷിപ്പിംഗ് ഏജൻസി ഉണ്ടാവും. നിങ്ങളിപ്പോൾ ഒരു കൊറിയർ അയക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ട് നിങ്ങളൊരു ഒരു ഇപ്പോൾ ഡി ടി ഡി സി ആണെങ്കിൽ ആ കൊറിയർ സർവീസിൽ പോകും. അപ്പോൾ അവിടെ നിന്നാണ് അയക്കുക. അപ്പോൾ അവിടെ അതുമായി ബന്ധപ്പെട്ട പ്രൊസീജിയർ ഉണ്ടാവും. അതുപോലെ തന്നെ Export ചെയ്യുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്റ്സ് കാര്യങ്ങളൊക്കെ അവർ പറയും, ഇന്ന ഇന്ന ഡോക്യുമെന്റ്സ് വേണം കേട്ടോ ഇതിനെന്ന് പറയുമ്പോൾ സമയത്ത് എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ട് ഞങ്ങളെ കണക്ട് ചെയ്യും, ഞങ്ങൾ ആ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. ഇതാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതല്ല ഞങ്ങൾ ഡയറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യില്ല, ഷിപ്പിംഗ് ചെയ്തു കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്കൊരു ആവശ്യം ഉണ്ടെങ്കിൽ ഇതുമായി ബന്ധ എത്ര ഏകദേശം ഒരു കോസ്റ്റ് വരിക എന്നുള്ളത് നമുക്ക് കറക്റ്റ് ഇപ്പോൾ പറയാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ ഓരോ പ്രൊഡക്റ്റിനും അതിൻ്റെ വോളിയം അനുസരിച്ച് അതിൽ എമൗണ്ടുകൾ വ്യത്യാസം വരാം. അപ്പോൾ അതിന് ബെസ്റ്റ് ആയിട്ടുള്ള ടീമുകളെ നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ബെസ്റ്റ് ആയിട്ടുള്ള ടീം നിങ്ങൾ അടുത്തുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതാണ് ഇതിൽ ബേസിക് ആയിട്ട് വരുന്ന കാര്യങ്ങൾ. പിന്നെ ഇതിനെ പറഞ്ഞല്ലോ, വളരെ ഈസിയാണ് കാര്യങ്ങൾ. പല ആളുകളും ഇത് Export എന്നുള്ളത് ഭയങ്കര ഭയങ്കര കിട്ടാത്തൊരു സംഗതിയാണ്. പറഞ്ഞാൽ ഒരു ദിവസത്തെ സമയം നിങ്ങൾ ഞങ്ങൾക്ക് തരാനുണ്ടോ? ഞങ്ങൾ എടുത്തു തരാം നിങ്ങൾക്ക് Export ലൈസൻസ് വളരെ ഈസി ആയിട്ട്. പിന്നെ നിങ്ങൾക്ക് സമയം എടുക്കുന്നത് ഈ ഒരു എഫ് എസ് ഐൻ്റെ ഒക്കെ സെൻട്രൽ ലൈസൻസ്, എഫ് എസ് ഐൻ്റെ ഒക്കെ സെൻട്രൽ ലൈസൻസ് എടുക്കുന്ന സമയത്ത് മേ ബി കുറച്ച് സമയം എടുക്കാം. കാരണം നമ്മളൊരു അപ്ലിക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ അവിടുന്ന് അവർ ചെക്ക് ചെയ്ത് വരുന്ന ഒരു ചിലപ്പോൾ ഒരു ചെറിയൊരു രണ്ടാഴ്ചയൊക്കെ സമയം എടുക്കാം. അപ്പോൾ ഇതാണ് അതിലൊരു എക്സ്ട്രാ ടൈം നമുക്ക് വരുന്നത്. ആർക്കെങ്കിലും ഇത്തരം ലൈസൻസുകളോ രജിസ്ട്രേഷനോ കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഞങ്ങൾ ഇത്തരം എല്ലാ സർവീസുകളും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ഷിപ്പിങ്ങിൻ്റെ കാര്യങ്ങൾ ഞങ്ങളല്ല ചെയ്യണത്, അത് ഷിപ്പിംഗ് ഏജൻസിയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് എത്ര എമൗണ്ട് വരും ഒരു ഇത്ര സാധനം കൊണ്ടുപോകാമെന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കത് അറിയില്ല, കാരണം അറിയാത്ത കാര്യങ്ങൾ ഞങ്ങൾ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ അതിന് നിങ്ങൾക്ക് ആരും കണക്ട് ചെയ്യാനില്ല എങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾ നിങ്ങൾക്ക് ആളെ ഞങ്ങൾ കണക്ട് ചെയ്ത് തരും. നിങ്ങൾ അവരെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് നിങ്ങളെ അസിസ്റ്റ് ചെയ്ത് തരും എന്താ ചെയ്യേണ്ടത്. കാരണം ഞങ്ങൾ ഡയറക്റ്റ് ചെയ്യാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇത് ഇത്തരം ലൈസൻസ് Registration ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യാം. ഞങ്ങളായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് നിങ്ങളെ അടുത്തുള്ള ഫേമുകളായിട്ട് കണക്ട് ചെയ്താലും മതി. ഓക്കെ, പക്ഷേ നിങ്ങൾ വിചാരിക്കരുത് ഇതൊരു ഭയങ്കര ഒരു സംഭവമൊന്നുമല്ല, എല്ലാവർക്കും Export ചെയ്യാം. ഇത് വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഞാൻ എക്സ്പോർട്ടിൻ്റെ ടാക്സ് ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. അവിടെ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ Export ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പേയ്മെൻറ്റ് മൂന്ന് മാസത്തിൻ്റെ, അത് എക്സ്പോർട്ടിന് ടാക്സ് ഇല്ല എങ്കിലും ഈ മൂന്ന് മാസം ഒരു Export ബില്ല് അടിച്ചു കഴിഞ്ഞാൽ മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യണം, ഈ ഫണ്ട് നമ്മളെ അക്കൗണ്ടിലോട്ട് വരണം. അതെങ്ങനെ വരണം? ആ രാജ്യത്തു നിന്ന് തന്നെ വരണം. അത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ Export ചെയ്തു എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങളൊരു ആ Export ചെയ്തത് ഇപ്പോൾ ദുബായിക്ക് Export ചെയ്തു, അതിൻ്റെ ഫണ്ട് ഡൽഹിയിലത്തെ ഒരു അവിടുത്തെ ഒരു ഫ്രണ്ടിൻ്റെ ആരെങ്കിലുമൊക്കെ ഇങ്ങോട്ട് അക്കൗണ്ടിൽ അയച്ചു തന്നാൽ അത് എക്സ്പോർട്ടായിട്ട് ട്രീറ്റ് ചെയ്യില്ല, അത് നമ്മൾ ടാക്സ് കൊടുക്കേണ്ടി വരും. അതല്ല, നമ്മൾ Export ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ ത്രീ മന്ത്സിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യണം, ആ ഏത് രാജ്യത്തേക്കാണ് Export ചെയ്തത് അവരെ കറൻസിയിൽ നമ്മളെ അക്കൗണ്ടിലേക്ക് വരണം, എങ്കിൽ മാത്രമാണ് അത് എക്സ്പോർട്ടായിട്ട് ട്രീറ്റ് ചെയ്യുള്ളൂ. ക്ലിയർ ആണല്ലോ? അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കത് ഈസി ആയിട്ട് ടാക്സ് ഇല്ലാതെ തന്നെ ചെയ്യാം. ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു പ്രോഡക്റ്റ് നിങ്ങൾ കണ്ടെത്തിയാൽ അതിനൊരു നിങ്ങളെ ഏത് രാജ്യത്തെയാണോ അവിടെ ഒരു കസ്റ്റമർ അല്ലെങ്കിൽ കൺസ്യൂമർ അതല്ലെങ്കിൽ അത് ഏറ്റെടുക്കാൻ ആളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്യാം. അറ്റ്ലീസ്റ്റ് ഒരു ടെസ്റ്റ് ഞങ്ങൾക്ക് അടിച്ചു നോക്കാം. അതിനൊന്നും വലിയൊരു എക്സ്പെൻസ് കാര്യങ്ങളൊന്നും വരുന്നില്ല. നിങ്ങൾക്ക് കസ്റ്റമർ ഉണ്ടോ, ബയർ ഉണ്ടോ, നിങ്ങൾ ധൈര്യമായിട്ട്, ആരുമില്ല എങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുമായി കണക്ട് ചെയ്യാം. Thank you, thank you for watching.